പതിനെട്ട് മലകളുടെ അധിപനായ ശ്രീധർമ്മശാസ്താവ് തങ്ങളുടെ വനമായ അഗസ്ത്യാർകൂടത്തിന്റെയും നാഥനാണെന്നാണ് കാണി സമുദായക്കാരുടെ വിശ്വാസം. ആ വിശ്വാസമാണ് പൂർവീകരായ അഗസ്ത്യാർ മലനിരകൾ താണ്ടി കാണിക്കാരെ അയ്യനിലേക്ക് അടുപ്പിക്കുന്നത്.
പമ്പ ബസ്സിൽ വന്ന് പമ്പയിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഇതുവരെ കൈകുത്തി നടന്ന് തന്നെയാണ് വന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പോലീസിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പല ജനത്തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഒഴിവായി. അഞ്ചാമത്തെ മലയാണ് വരുന്നത്. അവിടെ നിന്ന് തന്നെയാണ് ഇവരെ കൂടെ തന്നെയാണ് വരുന്നത്. ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത്.
വൃശ്ചിക മാസം എത്തും മുൻപേ വ്രതമനുഷ്ഠിച്ച് മലമുകളിലെ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ വിളക്ക് തെളിയിച്ച ശേഷമാണ് വനവിഭവങ്ങൾ ശേഖരിക്കുന്നത്. സഹ്യാദ്രിയിലെ വനത്തിൽ നിന്നെടുത്ത വൻതേനും ചെറുതേനും മുളങ്കുറ്റിയിൽ നിറച്ചത്, ഈറ്റയിലും ചൂരലിലും മെനഞ്ഞെടുത്ത പൂവട്ടികൾ, കാട്ടുപൂക്കൾ, ഔഷധങ്ങൾ തുടങ്ങിയവ അയ്യന് കാണിക്കയർപ്പിച്ചു.
നമ്മൾ വർഷം തോറും പറഞ്ഞതാണ്, ദേവസ്വം ബോർഡിൻ്റെയും തിരുവനന്തപുരം ദേവസ്വം ബോർഡിൻ്റെ എല്ലാ സഹായങ്ങളും നന്മകളും നമുക്ക് എല്ലാ വർഷവും വരുമ്പോൾ ഈ ഒരു നന്മയുണ്ട്. അതുപോലെ ഇനി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപതോളം ആൾക്കാരാണ് നമ്മൾ എന്നും വർഷം വർഷം പറഞ്ഞത്. കദളിക്കൊല, തേന്, ചെറുതേന്, കുന്തിരിക്കം നമ്മൾ ഐശ്വര്യകൂടം മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിന് വരുന്നതാണ്. പിന്നെ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ സഹായവും ഉണ്ട്, പോലീസിൻ്റെയും. നമ്മൾ പമ്പ വന്നു കഴിഞ്ഞാൽ അവർ പോലീസ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ അധികാരത്തോടും കൂടി ഉദ്യോഗസ്ഥത്തോടും നമ്മൾ പറഞ്ഞത് നമ്മളെ ഒറ്റയ്ക്കൊന്നും വിടുന്നുമില്ല.
നൂറ്റി അറുപത്തിയേഴ് പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്തെത്തിയത്. ഇരുപത്തിയേഴ് കുട്ടികളും പതിനാല് മാളികപ്പുറങ്ങളും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അഗസ്ത്യാർ വനത്തിൽ നിന്ന് പശ്ചിമഘട്ട മലനിരകളിലൂടെ കാൽനടയായി വന്ന് അയ്യനെ ദർശനം നടത്തിയിരുന്ന പൂർവികരുടെ സ്മരണ പുതുക്കിയാണ് എല്ലാ വർഷവും ദർശന സായുജ്യം നേടാൻ കാണികൾ എത്തുന്നത്. Reporter Sannidhanam.